Yes, A P speaking. അവിടെ പ്രശ്നങ്ങൾ കഴിവതും രൂക്ഷമാക്കണം. നമുക്ക് വേണ്ടത് ചെയ്യാം ഗണേശൻജി. കത്തട്ടെ. എല്ലാം കത്തിയമർന്നാൽ ശേഷിക്കുന്ന ചാരച്ചുവയുള്ള മണ്ണ്. അതെ, അതാണ് നമ്മുടെ ലക്ഷ്യം. Okay. A P Eswaran Namboothiri, സഫറുള്ളയല്ലേ? എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ. ഇത് ചേക്കുട്ടിയും കൃഷ്ണനും തമ്മിലുള്ള പ്രശ്നമായി ഒതുങ്ങരുത്. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി വളർത്തണം. ജനങ്ങളുടെ സ്വൈരജീവിതം തകരണം, തകർക്കണം. ഇതെന്റെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ കൈകളിലേക്ക് കറൻസി ഒഴുക്കുന്ന ബിഗ് ബോസിന്റെ പ്രശ്നമാണ്. അസ്ഥിരതയാണ് നമ്മുടെ ലക്ഷ്യം.
ചേക്കുട്ടി, അതിനും വേലി തൊട്ടുള്ള കളി വേണ്ട, കാരണന്മാരടക്കിയ സ്ഥല.
ആ ചേക്കുട്ടി ചേക്കുട്ടിയാണെങ്കിലേ കൃഷ്ണന്റെ പിത്രാത്ത കളി ഇവിടെ നടത്തൂല.
ഈ എന്നാടാ ആളായത്? തുരുമ്പിടിച്ച സൈക്കിൾ മേൽ ചീഞ്ഞ മീനും കയറ്റി നാടരപ്പാക്കണ ഈ എന്താ ചലിക്കണ?
അളക്കാൻ ആളെ കൂട്ടി കൊടുവാ, അന്റെ കയ്യും കാലും ഞാൻ വെട്ടു.
കയ്യും കാലും വെട്ടാൻ വാടാ. ഒരു ബാപ്പാക്കി പറഞ്ഞോനെ കൃഷ്ണ വെട്ടടാ.
പള്ളിക്കാട്ട് കബർ കിടക്കണ ബാപ്പാനെ പറയാ ഹംക്ക് ജാതി.
ഹിന്ദുസ്ഥാൻ കി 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 ഹിന്ദുസ്ഥാൻ കി. ഡോ, ജാതിയിൽ തൊട്ട് കളിക്കരുത്. ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാ ഇത് ഹിന്ദുക്കളുടെ സ്ഥാനാ.
ആ അത് തന്നെ പറഞ്ഞു കൊടുക്ക് ഗണേശൻജി.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മൾ ഹിന്ദുക്കൾ ഒന്നിച്ചു നിൽക്കണം. ഇവിടെ ഹിന്ദു രക്തം തിളയ്ക്കണം.
അതിനെങ്ങനെ ഗണേശൻജി? ഇത്രയും കാലം കൃഷ്ണേട്ടന് ജാതി മതമൊന്നും വേണ്ടായിരുന്നല്ലോ. കൂട്ടാ പേട്ട് മാപ്പിളായിട്ടായിരുന്നില്ലേ?
ഇപ്പൊ അത് പറയണ്ട. ഒരു പൊതു ശത്രു മുമ്പിൽ ഹിന്ദു ശക്തി കാണിച്ചു കൊടുക്കണം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇതാ പറഞ്ഞത്, ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ലാന്ന്. കുതിര കേറല്ലേ, ഇസ്ലാമിനെ തൊട്ട് കളി വേണ്ട. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഹിന്ദുസ്ഥാൻ കി ഹിന്ദുസ്ഥാൻ കി ഹിന്ദുസ്ഥാൻ കി.
എന്നാലും രണ്ടു കൂട്ടരും രാഷ്ട്രഭാഷയിലെ മുദ്രാവാക്യം വിളിക്കുള്ളൂ. മലയാളം ഈ വഴിക്ക് വരൂല.
തമ്മ് തച്ച് നാലെണ്ണം തീർന്നോട്ടേന്ന്.
കൃഷ്ണന്റെ ഒരടി സലൂടി കിട്ടിയാ ടിപ്പർ ലോറി സുഖായിട്ട് കേറിപ്പോയിക്കൊള്ളേ.
ഓണക്കല് ചേക്കുട്ടി വിറ്റുപോയാല് ഞമ്മക്ക് അതും കൂടി ചാമ്പാന്ന്.
ഹലോ, ആ ഇവിടെ കത്തി തുടങ്ങിയിരിക്കണേ. എണ്ണ ഒഴിക്കാൻ ഞങ്ങൾ ഇവിടെ ഇല്ലേ?
ആരാ ആരാടോ?
ആ അത് കാരന്താണ്, ഈശ്വരൻ വിളിച്ചിരുന്നേല വേണ്ട മാതിരി കത്തിക്കാൻ.
ഇജ്ജാ ഫോണോട്ട് അടിക്കാ, ഇങ്ങോട്ട് അടിക്കാ. ഹലോ, ഞങ്ങളിത് മാറാടാക്കിക്കോളാ. കത്തിപ്പിടിച്ച് കിട്ടിയാ മതി. ഇവര് മാത്രല്ല പോവുക, ഈ പ്രദേശം മുഴുവൻ വിറ്റൊഴിഞ്ഞു പോവും. പിന്നെ ഇവിടെ ഹൈടെക് സിറ്റിയോ ഫ്ലാറ്റ് സമുച്ചയോ ഒക്കെ ഉണ്ടായിക്കൂടെ? Okay okay okay.
മോളെ, എന്റെ കുട്ടിക്ക് എന്താ പറ്റി പൊന്നുട്ടിയെ?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, എന്റെ മോക്കെന്തേ പറ്റി? ചേക്കുട്ടിയെ
എന്നോട് പുറത്താളെ കൃഷ്ണ.
അങ്ങനെ ഇപ്പൊ പഞ്ചായത്താവണ്ട കൃഷ്ണേട്ടാ, നിങ്ങളപ്പ ഞങ്ങളുണ്ട്.
ഒക്കെ ഞങ്ങൾ തീർത്തോളാം.
ഇനി എന്താ ഇഷ്ടന്മാരെ നിങ്ങൾക്കൊക്കെ ഇവിടെ കാര്യം? പൊയ്ക്കൂലടാ. ഒരു അതിർത്തി തർക്കം വീണ് കിട്ടിയാ അതിന്റെ ഡി എൻ എ ടെസ്റ്റ് വരെ നടത്തുന്ന കാലാ.
നീ സംസാരിക്കരുത്, നീയും ഇസ്ലാമാ.
അതേടോ, സംശയം വേണ്ട, ഞാനത് തന്നെയാ. പക്ഷേ ആദ്യം ഞാൻ മനുഷ്യനാ, പിന്നെ ഇസ്ലാമാവണുള്ളൂ. എടോ, ഒരു ജൂത സ്ത്രീയുടെ ശവം സംസ്കാരത്തിന് കൊണ്ടുപോകുമ്പോൾ തന്റെ അനുയായികളോട് എഴുന്നേറ്റ് ബഹുമാനിക്കാൻ ആവശ്യപ്പെട്ട പ്രവാചകന്റെ മതം.
ഓലാളെ കളിയാക്കാന്ന് എടപെട വന്ന നമ്മളെ ചവിട്ടാനില്ലാ.
ഇനി അതാണല്ലേ ചവിട്ട് തന്നെത്താനാക്കിക്കോളി, വിട്ടോളി.
ഉം കാണേണ്ടി വരും.
ശരി എന്നാല്.
വരില്ലടാ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ശരിയടാ. എവിടെയായിരുന്നു ഗണേശൻജി?
ഒന്നും പറയണ്ട, ഓലൊന്ന് ഒഴിവാക്കി കിട്ടാൻ പെട്ട പാടേ.
എന്റെ കൂടെ വന്നവരെ ഒഴിവാക്കാൻ പെട്ട പാട് എനിക്കറിയാം.
ഉം കേറ് കേറ്.
എന്നാ പോവാ.
ഉം.